സ്വർണ്ണവില വീണ്ടും റെക്കോർഡിലെത്തിയിരിക്കുന്നു എന്ന വാർത്തയാണ് വരുന്നത്. 80,000-ന് തൊട്ടടുത്ത് എത്തിയിരിക്കുകയാണ് സ്വർണ്ണവില. ഇന്ന് ഗ്രാമിന് 80 രൂപ കൂടി 9,945 രൂപയായി. പവന് 640 രൂപ കൂടി 79,560 രൂപയായി. ഓണാവധി കഴിഞ്ഞ് കടകൾ തുറന്നപ്പോൾ ഗ്രാമിന് കൂടിയത് 200 രൂപയാണ്. ഷബാസ് അഹമ്മദാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷബാസ്, എന്റെ പൊന്നെ എന്നൊന്നും വിളിച്ചാൽ പോരാ, അങ്ങനെ കുതിച്ചു കയറുകയാണ് സ്വർണ്ണവില. ഇനിയിപ്പോ 80,000-ന് തൊട്ടടുത്തേക്ക് എത്തിയിരിക്കുന്നു.
വിനിത, അത് തന്നെയാണ്. സ്വർണ്ണവില കുതിച്ചുയർന്ന് കൊടുമുടി കയറിയിരിക്കുകയാണ്. സർവ്വകാല റെക്കോർഡിലാണ് കഴിഞ്ഞ ദിവസങ്ങളായി സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നും ഇതേപോലെ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് സ്വർണ്ണവില വീണ്ടും കുതിച്ചുയരുന്നത്. ഇന്ന് മാത്രം, അതായത് ഇന്ന് രാവിലെ കടകൾ തുറക്കുമ്പോൾ, ഓണാവധി കഴിഞ്ഞ് കടകൾ തുറക്കുമ്പോൾ മാത്രം ഈ സ്വർണത്തിന് ഗ്രാമിന് കൂടിയത് 200 രൂപയോളമായിരുന്നു. ഇന്നലെ പല കടകളും അവധിയായിരുന്നു. അങ്ങനെ ഒരു അവധി കഴിഞ്ഞ് തുറക്കുമ്പോൾ തന്നെ 200 രൂപയാണ് കൂടിയത്. അതിനുശേഷമാണ് വീണ്ടും ഒരു ഗ്രാമിന് 80 രൂപ വെച്ച് കൂടിയത്. ഒരു പവന് 640 രൂപയാണ് പിന്നെയും കൂടിയത്. ഇന്നത്തെ വിലയിൽ ഒരു പവൻ സ്വർണം വാങ്ങാൻ 79,560 രൂപ കൊടുക്കണം. അതും പണിക്കൂലിയും GSTയും ഇല്ലാതെയാണ് ഈ വില. ഗ്രാമിന് 10,000 രൂപയുടെ അടുത്തോളം എത്തി. 9,945 രൂപയും ഗ്രാമിന് നൽകണം. അതിൽ 3% GST, 3% minimum പണിക്കൂലിയും ഒക്കെ ചേർക്കുകയാണെങ്കിൽ ഏകദേശം ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ ഏകദേശം 86,000 രൂപയോളം ഇപ്പോൾ കൊടുക്കേണ്ട അവസ്ഥയാണ്. അങ്ങനെ സ്വർണ്ണവില കുതിച്ചുയർന്നുകൊണ്ട് എൻ്റെ പൊന്നെ എന്ന് വിളിക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും കൊടുമുടിയിലെത്തി നിൽക്കുകയാണ്. അന്താരാഷ്ട്ര തലത്തിൽ സ്വർണത്തെ ഒരു സുരക്ഷിത നിക്ഷേപമായി കാണുന്നത് തന്നെയാണ് ഇത്തരത്തിൽ വില വർദ്ധിക്കാൻ കാരണമായി സാമ്പത്തിക വിദഗ്ധർ പറയുന്നുണ്ട്. ഒപ്പം ഇന്ത്യയിലെ രാജ്യാന്തര മാർക്കറ്റ്, ഇന്ത്യയിലെ ദേശീയ മാർക്കറ്റുകളിലൊക്കെയും സ്വർണത്തിന് കഴിഞ്ഞ ദിവസങ്ങളായി വില കുതിച്ചുയർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമീപകാലത്തെ ഏറ്റവും വലിയ റെക്കോർഡ് വിലകളിൽ 5 വിലയും ഈ ഓഗസ്റ്റ് 30 മുതലുള്ള ഇന്ന് വരെയുള്ള ദിവസങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ 5 വിലയും ഏറ്റവും സ്വർണത്തിന്റെ ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന വിലകളിൽ 5 വിലയും ഈ ഓഗസ്റ്റ് 30-ാം തീയതിക്ക് ശേഷമുള്ള തീയതികളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ സ്വർണ്ണവില പിടിച്ചു നിർത്താനാകാത്ത വിധത്തിൽ കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
ഇന്നത്തെ രീതിയിൽ ഒരു പവൻ സ്വർണം പണിക്കൂലിയും GSTയും അടക്കം ചേർത്ത് വാങ്ങണമെങ്കിൽ 86,000 രൂപയോളം കൊടുക്കേണ്ട സ്ഥിതിയാണ് വിനീത ഇപ്പോൾ.